അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, സുഖമായിരിക്കണം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? ചെറിയ ചെറിയ വിഷമങ്ങൾ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മാനസിക ടെൻഷൻ ഉണ്ടെങ്കിൽ എല്ലാം വിടുക, അതൊന്നും കാര്യമാക്കണ്ട. നല്ല നാളേക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഓക്കെ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത വലിയ ആൾക്കാർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവും, ചെറിയ ചെറിയ ആൾക്കാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അതിനെ എങ്ങനെ നമ്മൾ മറികടക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഇത് ലൈഫ്. അപ്പോൾ നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അത് നമ്മളെ ബാധിക്കാത്തോടത്തോളം കാലം അതാ വഴിക്ക് അങ്ങനെ പോയിക്കോട്ടെ. നമ്മളിങ്ങനെ ടെൻഷനായി ഉരുകി സംഭവിക്കാനുള്ളത് സംഭവിച്ചു കൊണ്ടേയിരിക്കും. നമ്മളൊരിക്കലും ടെൻഷനാവേണ്ട ആവശ്യമില്ല. മാക്സിമം സമാധാനത്തോടെ സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ജീവിക്കുക. പിന്നെ നന്നായിരിക്കുക, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചുരിദാറിന് എങ്ങനെ ടെക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് പറയലാണ്, ഞാൻ ഷേപ്പാക്കുമ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ട സംഭവം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു വൃത്തിയില്ല എന്ന് എല്ലാവരും പറയലുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്ലിറ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഷേപ്പ് ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ ഷേപ്പിൻ്റെ റൗണ്ട് ടൈറ്റായി നിൽക്കുകയാണെങ്കിൽ ഒന്ന് ലൂസാക്കിയിട്ട് ബാക്കിൽ രണ്ട് ടക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും, ഇതേപോലെ നിൽക്കും. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് ആളെ ഷേപ്പ് റൗണ്ട്. ഷേപ്പ് റൗണ്ട് 20.5 ഉള്ളത്, 20.5. അതിപ്പോൾ ഞാൻ 20 ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടെ ഇങ്ങനെ ഷേപ്പ് ആക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ വൈഡായി നിൽക്കും, ഇതിങ്ങനെ വൈഡായി നിൽക്കും. പക്ഷേ അപ്പം ഞാൻ 20.5 എടുത്തതിന് അര ഇഞ്ച് ടക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് അളവ് 20ആണ്. ഓക്കെ, അപ്പോൾ ആ കറക്റ്റ് അളവിൽ നിന്ന് അര ഇഞ്ച് കൂടുതൽ എടുക്കാൻ കാരണം ടക്കിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടക്കിടുന്ന സമയത്ത് കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പാക്കണതിൽ കൂടുതൽ നമ്മൾ ടക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു ഫിനിഷിങ്ങും ഒരു വൃത്തിയും ഉണ്ടായിരിക്കും. അപ്പോൾ ടക്കിടുന്ന രൂപം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഷോൾഡറിൽ നിന്ന് താഴോട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അതേപോലെ ഇവിടെയും 10.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. പിന്നെ ഈ ഷേപ്പിൽ നിന്ന് ഇങ്ങോട്ട് 5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് താഴോട്ട് 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, കണ്ടോ? അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ 5 ഇഞ്ച് മാർക്ക് ചെയ്യണ സ്ഥലം ഷേപ്പിൻ്റെ ഭാഗത്തായിരിക്കണം കേട്ടോ. ഒരു കാരണവശാലും ആ ചെസ്റ്റിൻ്റെ ഇങ്ങോട്ടൊന്നും കയറരുത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം.
എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ ടക്ക് ഇട്ടിട്ട് നിങ്ങളാ ചുരിദാർ ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും അതിൻ്റെ ഫീലിംഗ് എന്ത്, അതിൽ ബോഡിയിൽ എത്രമാത്രം ഫിനിഷിങ് ഉണ്ട്, ആ ഒരു ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഫീലിംഗ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അല്ലാ. ഇത് നമ്മൾ ടക്ക് ഇടുന്നത് കാണിക്കട്ടോ. ഇതാ, ഇത് നെക്കിൻ്റെ ഭാഗം കേട്ടോ. ഈ നെക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഉള്ളോട്ട് കൈയിട്ടിട്ട് കറക്റ്റായിട്ട് പിടിക്കുക. കണ്ടോ? ഒരു കാരണവശാലും ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കരുത്. ഇവിടുന്ന് ഇങ്ങോട്ട് പിടിക്കണത് എന്തിനാന്ന് വെച്ചാൽ ഇവിടുത്തെ തുണി കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇവിടെയും പിടിക്കുക, ഇവിടെയും പിടിക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഈ മാർക്ക് ചെയ്തില്ലേ, ഇവിടെ നിന്ന് കാലിഞ്ചിയിൽ തുടങ്ങുക. കാൽ ഇങ്ങനെ തുടങ്ങുക. ഉള്ളിലത്തെ തുണി നീങ്ങാതെ നോക്കുക. ഇത് ലൈനിങ് ഉള്ള ചുരിദാറാണ്. ഉള്ളിലത്തെ തുണി നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു കാരണവശാൽ ഉള്ളിലത്തെ തുണി നീങ്ങാതെ നോക്കുക കേട്ടോ. ഇവിടെ എത്തുമ്പോൾ അര ആക്കുക, അര. ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും കാലാക്കുക കേട്ടോ. കണ്ടോ, ടക്ക് തുടങ്ങിയത് കാലിൽ കണ്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ അരാക്കി, ഇങ്ങോട്ട് ഇങ്ങനെ വരുമ്പോൾ വീണ്ടും കാലാക്കി കേട്ടോ. ഈ വശത്തുട്ടോ. ഇത് ബാക്ക് പീസ് മേലാട്ടോ ചെയ്യണം, അത് നേരത്തെ പറയാൻ മറന്നുപോയി. ബാക്ക് പീസ് മേലാണ് ചെയ്യേണ്ടത്. ഈ ഉൾവശത്തുനിന്ന് ഇങ്ങനെ പിടിക്കണം. ഉൾവശത്തുനിന്ന് ഇങ്ങനെ പിടിക്കൽ നിർബന്ധമാണ് കേട്ടോ. ഇവിടെയും പിടിക്കുക, ഇവിടെയും പിടിക്കുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇവിടെ കാലിഞ്ച്. ഓക്കെ, ഇവിടെ എത്തുന്ന സമയത്ത് അര, വീണ്ടും ഇങ്ങോട്ട് കാലിഞ്ച് കേട്ടോ. അപ്പോൾ ടക്കിടാനുള്ള പണി ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ നമുക്ക് ചുരിദാർ സൈഡ് വൈഡായിന്നോ പിന്നെ ഷേപ്പ് ഒരു വൃത്തിയില്ലാന്നൊന്നും തോന്നൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടക്ക് ഇടുന്നത് കേട്ടോ. അത് ബാക്ക് പീസിലാണ് ഇടേണ്ടത്. നമ്മളൊന്ന് മറിച്ച് കാണിക്കാം കേട്ടോ. നമ്മൾ ടക്കിട്ടത് രൂപം
ഈ സിപ്പും.
ഇത് ചുരിദാറിൻ്റെ ബാക്ക് പീസാണ് കണ്ടോ, ബാക്ക് ഭാഗമാണ് കണ്ടോ. നമ്മൾ ടക്ക് ഇട്ടതാണ് ഇവിടെ കണ്ടോ, ഇവിടുന്ന് ഇവിടം വരെയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ കണ്ണാടി നോക്കിക്കാണ്ട് നമ്മൾ ബാക്ക് ഭാഗം ഇങ്ങനെ പിടിക്കൂലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ചുരിദാർ ഒരു ഫിനിഷിങ്ങിൽ നിൽക്കണതാണല്ലേ. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ വൈഡായി നിൽക്കൊന്നുമില്ല, ഇങ്ങനെ കറക്റ്റായിട്ട് വരും. ഈ ടക്ക് ഇട്ടാൽ മാത്രമാണ് ഇങ്ങനെ കറക്റ്റായിട്ട് വരിക. നമ്മളിവിടെ ഷേപ്പ് കൂട്ടും തോറും ഇതിങ്ങനെ നിൽക്കും. അപ്പോൾ ചിലർ ചുരിദാറൊക്കെ ഇങ്ങനെ നിൽക്കാനുള്ള കാരണം ഇവിടെ ഷേപ്പ് കൂടുതൽ എടുത്തിട്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഷേപ്പ് കുറച്ച് ലൂസാക്കിയിട്ട് ഈ രണ്ട് ടക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും, നോർമലായി നിൽക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.